അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമസ്ത ചരിത്ര പഠനം ക്ലാസ് ആരംഭിക്കുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ ഒരു ക്ലിപ്പ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, കുറഞ്ഞ സമയം. ബാക്കി ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീടാവാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്ന് ക്ലാസ് 2-3 ആളുകള് എന്നെ പേഴ്സണൽ വിളിച്ചിട്ട് ആക്ഷേപത്തിലും ഒന്ന് രണ്ടാളുകൾ അറിയാനും വേണ്ടി പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ എന്തിന് ഈ ഇന്ത്യ രാജ്യത്തെ ഒരു പ്രബല രാഷ്ട്രീയ കക്ഷിയായ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള കക്ഷിയായ ലീഗിനെ ആക്ഷേപിക്കുന്നു എന്നാണ് ചോദ്യം. മറ്റ് ഒരാളുടെ ചോദ്യം, എന്താ ലീഗിനെ ഇങ്ങനെ എതിർക്കേണ്ടത്? മറ്റൊരാളുടെ അഭിപ്രായം, ലീഗില്ലെങ്കിൽ ഇവിടെ ഈ സമുദായത്തിന്റെ അസ്തിത്വം തന്നെ നഷ്ടപ്പെടുമായിരുന്നു, അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയില്ല? അപ്പൊ ഓരോന്നും നമ്മുടെ സമയപരിമിതി അനുസരിച്ച് ഓരോ ദിവസവും പറയേണ്ടതാണ്. ഏതായാലും അതിന്റെ സൂചന ഇന്ന് ഞാൻ നൽകുന്നു. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പരിശുദ്ധമായ സംഘടനയ്ക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ എതിർക്കലോ അനുകൂലിക്കലോ ഒരു പാർട്ടിയെ വളർത്തലോ ആ പാർട്ടിയെ നശിപ്പിക്കലോ ഉദ്ദേശം ഇല്ല. ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടും ഇല്ല. 906 സ്ഥാപിതമായതാണ് ഈ മുസ്ലിം രാഷ്ട്രീയ കക്ഷി. പിന്നെ 906 കഴിഞ്ഞിട്ട് ഒരു 10 കൊല്ലം, 916, പിന്നെ ഒരു 8 കൊല്ലം കഴിഞ്ഞിട്ട്, അതാ ഒരു 18 കൊല്ലം കഴിഞ്ഞിട്ട് ഈ പാർട്ടിക്ക് ഏകദേശം ഒരു യുവാവിന്റെ പ്രായം എത്തിയിട്ടാണ് ആലിമീങ്ങൾ ഈ സംഘടന തുടങ്ങുന്നത്. ഈ സംഘടന തുടങ്ങുമ്പോൾ ഇവിടെ ഇങ്ങനെ രാഷ്ട്രീയക്കാരുണ്ട്, അവരെ എതിർക്കാനാണ് എന്ന് ഒരു ഉദ്ദേശ ലക്ഷ്യം അതിനുണ്ടായിട്ടുമില്ല. ഇവിടെ പ്രധാനമായും അന്ന് ഈ സംഘടന രൂപീകരിച്ചത് മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വിശ്വാസപരമായിരിക്കുന്ന കാര്യങ്ങളിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്നൊരു കക്ഷി ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത രൂപീകരിച്ചത്. അന്ന് സമസ്തക്ക് ആ ലക്ഷ്യം തന്നെ ഉള്ളൂ. ഇത് അതിന് ഭരണഘടനയും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇവിടെ സുന്നത്ത് ജമാഅത്തിന് അഥവാ ദീനിനെതിരായി വരുന്നവരെ എതിർത്ത് തോൽപ്പിച്ച് പരാജയപ്പെടുത്തണം, ആ പ്രവർത്തനമായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അതിന് സ്ഥിതി മാറിയിട്ടുണ്ട്. ഈ വഹാബികളെ നേരിട്ട് എതിർക്കണം, വഹാബികൾ നുഴഞ്ഞു കയറിയ രാഷ്ട്രീയ കക്ഷികളെയും ചിലപ്പോൾ എതിർക്കേണ്ടി വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് എതിർപ്പ് വന്നത്? അവരിങ്ങോട്ട് എതിർത്തതിന്റെ പേരിൽ ഈ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ കക്ഷികളുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഒരുപാടുണ്ട്, കേരളത്തിലും ഒരുപാടുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും ഒരു KPCCന്റെ യോഗം ചേർന്ന് ഈ സുന്നി സംഘടനകളുടെ പ്രവർത്തനത്തിൽ ഇടപെട്ടതായി ഇന്ന് വരെ ഒരാൾക്ക് തെളിയിക്കാൻ സാധ്യമല്ല. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ അവരുടെ ഈ കേരളത്തിലുള്ള ഘടകത്തിന്റെ കമ്മിറ്റി, അവർ സ്റ്റേറ്റ് കമ്മിറ്റിയോ മറ്റോ ചേർന്നിട്ട് ഏതെങ്കിലും ഒരു സുന്നി സംഘടനകളുടെ കാര്യത്തിൽ അവർ ഇടപെട്ടതായി ആർക്കും തെളിയിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഒരുപാട് കേരള കോൺഗ്രസ് ഉണ്ട്, ഒരുപാട് ജനതാദളുണ്ട്, പിന്നെ BJP ഉണ്ട്, പല രാഷ്ട്രീയ കക്ഷികളുണ്ട്. അവരൊക്കെ ഇവിടെ യോഗം ചേരുന്നുണ്ട്, അവർ ചർച്ചാ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും സുന്നി സംഘടനകളുടെ ഏതെങ്കിലും ഒരു കാര്യം ചർച്ചയ്ക്ക് വന്ന് അത് ചെയ്യണ്ട, അല്ലെങ്കിൽ മുടക്കണം, അല്ലെങ്കിൽ ചെയ്യരുത് എന്നുള്ളൊരു നിർദ്ദേശം ഒരു രാഷ്ട്രീയ കക്ഷികളുടെ യോഗങ്ങളിലും ക്ലാസുകളിലും വന്നിട്ടില്ല. പിന്നെ വന്നത് എവിടുന്നാണ്? നാം ഇതൊന്നും വെറുതെ വെറുതെ അങ്ങോട്ട് വിളിച്ചു പോകുന്നതല്ല. മുസ്ലിം കേരളത്തിന്റെ ഏറ്റവും വലിയ യുവജന ശക്തിയാകുന്ന ദീനി രംഗത്ത് ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തനം മലബാറിൽ ഒതുങ്ങി നിൽക്കുന്ന കാലമായിരുന്നു 987-88 വരെ ഉണ്ടായിരുന്നത്. മലബാറിൽ എന്ന് പറഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, കൂടിയാൽ പാലക്കാടും കുറച്ചൊക്കെ തൃശ്ശൂരും, അതിന്റെ ഒരു ശാഖ എറണാകുളവും, അവിടുന്ന് അങ്ങോട്ട് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരം പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവും ആ പ്രസ്ഥാനത്തെക്കുറിച്ച് വേണ്ടതുപോലെയുള്ള വിവരവും ഇല്ലവർ വളരെ കുറവായിരുന്നു. പ്രവർത്തനവും കുറവായിരുന്നു. കാരണം പ്രവർത്തിക്കാനുള്ള ഒരു ചുറ്റുപാട് അവിടത്തേക്ക് എത്തിക്കാൻ പല കോലം ആയിട്ടും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതിന് ഒരു പരിവർത്തനം വരുത്താനാണ് സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളനം, സ്റ്റേറ്റ് സമ്മേളനം 989 എറണാകുളത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചത്. ഇവിടെ കോഴിക്കോട് നടത്തിയിട്ടുണ്ട്, കാസർഗോഡ് നടത്തിയിട്ടുണ്ട്, പിന്നെ മലപ്പുറത്ത് നടത്തിയിട്ടുണ്ട്, പലയിടത്തും നടത്തിയിട്ടുണ്ട്. പക്ഷേ തെക്കൻ ഭാഗങ്ങളിൽ സുന്നി യുവജന സംഘത്തിന്റെ അതിവിപുലമായൊരു സമ്മേളനം അതുവരെ നടത്തിയിട്ടില്ല. എന്നാൽ അവിടെ സുന്നി സമ്മേളനങ്ങളൊന്നും തീരെ നടന്നിട്ടില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ചെറിയ ചെറിയ പരിപാടികളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഇത്രയും വിപുലമായ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പരിപാടി അവിടെ നടന്നിട്ടില്ല. അപ്പൊ മഹാനായ ഖമറുൽ ഉലമ KANTHAPURAM ഉസ്താദ് അവരുടെ ദീർഘദൃഷ്ടിയായിരുന്നു അത്. ആ ദീർഘദൃഷ്ടി മഹാനായ അന്നത്തെ SYSന്റെ പ്രസിഡന്റായിരുന്ന മർഹൂം നൂറുൽ ഉലമ ഉസ്താദുമായി പങ്കുവെക്കുകയും അങ്ങനെ അവർ വിശദമായി ഈ പ്രസിഡന്റും സെക്രട്ടറിയും ചർച്ച ചെയ്യുകയും സുന്നി യുവജന സംഘത്തിന്റെ വർക്കിംഗ് കമ്മിറ്റി വിളിച്ചു ചേർത്ത് കമ്മിറ്റിയിൽ ഇത് അവതരിപ്പിക്കുകയും കമ്മിറ്റി അംഗങ്ങളും ഇത് കൂലങ്കഷമായി ചർച്ച ചെയ്യുകയും 1, 2, 3 പ്രാവശ്യം യോഗങ്ങൾ ചേർന്ന് സിറ്റിംഗ് നടത്തി അതിന്റെ ഏകദേശം ഒരു രൂപഭാവന വരുത്തുകയും ചെയ്തതിനു ശേഷമാണ് സുന്നി യുവജന സംഘത്തിന്റെ സ്റ്റേറ്റ് കൗൺസിൽ വിളിച്ചു ചേർത്ത് അതിൽ ഈ പരിപാടി അവതരിപ്പിച്ച് അംഗങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് അങ്ങനെ സമ്മേളനം നടത്താമെന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് മഹാനായ PSK തങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു സ്വാഗത സംഘം രൂപീകരിച്ച് എറണാകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ പ്രവർത്തനം ആരംഭിച്ച് സമ്മേളനത്തിന്റെ പ്രചരണവും പ്രവർത്തനങ്ങളുമൊക്കെ വളരെ തകൃതിയായി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടന്ന് സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി സുന്നി പ്രവർത്തകർ മുഴുവനും അത് നെഞ്ചോടേറ്റി കർമ്മരംഗത്തിറങ്ങി ആവേശത്തോടുകൂടി നിൽക്കുമ്പോഴാണ് ഒരു രാഷ്ട്രീയ മൗലാനയുടെ നേതൃത്വത്തിൽ AC Abubakar Musliyar ഇങ്ങനെ അവിടെ ഒരു സമ്മേളനം നടത്തി ആളായാൽ നമ്മളെ ഈ രാഷ്ട്രീയ പാർട്ടിക്കും അവരോടൊപ്പം ശിങ്കിടി പാടുന്ന ഏതാനും ആളുകൾക്കും വോയിസ് നഷ്ടപ്പെടും, അവരുടെ സ്ഥാനം നഷ്ടപ്പെടും എന്ന് അവർ ചിന്തിക്കുകയും ആ ചിന്തയ്ക്ക് കേരളത്തിലുള്ള എല്ലാ മുബ്തദിഈങ്ങളും ആരൊക്കെ കേരളത്തിലുണ്ടോ അവരൊക്കെ ചേകനൂര് തൊട്ട് ഇന്ന് വഹാബികളുടെ 10, 12, 12, 14 കഷ്ണമായി തീർന്ന എല്ലാ ഗ്രൂപ്പുകളും അവർക്കൊപ്പിച്ച് ഞങ്ങളും സുന്നിയാണെന്ന് പറയുന്ന ചില മൗല്യമാരും അവർക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാരും അങ്ങനെ മഹാനായ KANTHAPURAM ഉസ്താദും സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സുന്നികളുമല്ലാതെ ബാക്കിയുള്ളവർ മുഴുവനും ഒരു പക്ഷത്ത് ചേർന്നുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങളതിന്റെ ഗൗരവം. മഹാനായ KANTHAPURAM ഉസ്താദും MA ഉസ്താദും നേതൃത്വം നൽകുന്ന സുന്നി യുവജന സംഘവും ആ സുന്നി യുവജന സംഘത്തിനെ അംഗീകരിക്കുന്ന ആളുകളും അല്ലാതെ ഏതൊക്കെ മുസ്ലിം കക്ഷികൾ ഈ കേരളത്തിലുണ്ടോ, ചെറുതും വലുതുമായ മുഴുവൻ കക്ഷികളും ഇന്നവർ പൊട്ടിപ്പുളർന്ന് പല ഗ്രൂപ്പുകളും കഷ്ണങ്ങളുമായി തീർന്നെങ്കിൽ അവരുടെ ശരിയായ ബാല്യപ്രായം സംഘടിച്ച് ശക്തി നേടിയ സമയം അവർക്കനുകൂലമായി AP ഉസ്താദിന്റെ സഹപ്രവർത്തകരാണെന്ന് പറയുന്നവരിൽ നിന്ന് ചിലരുടെ ഒത്താശ, ആ ഒത്താശ അവർക്ക് കിട്ടുന്നതിനോട് കൂടി ഇവിടെ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന MLA-മാരും മന്ത്രിമാരുമുള്ള കക്ഷികളുടെ പിന്തുണയും ഇതൊക്കെയായപ്പോൾ ഈ സമുദായത്തിന്റെ പ്രതിലോമകാരികൾ സമുദായ സത്വക്കൾ മനസ്സിലാക്കി ഈ സമ്മേളനത്തെ ഊതിക്കെടുത്തിക്കളയാമെന്ന്. അതിന് ഈ മുഅ്തസിലീങ്ങൾക്ക് നേരിട്ട് വരാൻ കൊട്ടപ്പുറത്തെ വാദപ്രതിവാദത്തോടുകൂടി അവർ നട്ടെല്ലൊടിഞ്ഞ് കേരളത്തിലിങ്ങനെ മുട്ടിലിഴഞ്ഞ് നടക്കുന്ന കാലമായതുകൊണ്ട് അവർക്ക് നേരിട്ട് വരാൻ ധൈര്യമില്ല. അതുകൊണ്ടാണ് സുന്നിയാണെന്ന് പറയുന്ന രാഷ്ട്രീയത്തിന് അതിപ്രാധാന്യം നൽകുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ ഒരു മൗലവിയെ അതിനവർ ചട്ടം കെട്ടി. അയാളിങ്ങനെ ഹാസ്യ പ്രസംഗം നടത്തുന്ന ഒരാളൊക്കെയാണ്. അതിന്റെ പേരിൽ കുറെ ആളുകൾ അവർ കൂട്ടം കൂടി ഇന്ന് കൈയടിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. ആ ഹാസ്യ പ്രകടനം നടത്തുന്ന ഈ മൗലവിയെ ഇവർ ചട്ടം കെട്ടി കൂട്ടിക്കൊണ്ടുവന്ന് സമുദായ നേതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തി ഈ സമ്മേളനം അവിടെ നടന്നാൽ ഇവിടെ സുന്നികൾ തകരും, ഇവിടെ അനൈക്യമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് സുന്നികളിൽ അനൈക്യത്തിന്റെ വിത്ത് പാകിക്കൊണ്ട് ഒരു മധ്യമേഖലാ സമ്മേളനം എന്ന് പറഞ്ഞ് ഇവരൊന്ന് തട്ടിപ്പടച്ചുണ്ടാക്കി അതിനൊരു പ്രവർത്തനവും നടത്താതെ സുന്നിയുവജന സംഘത്തിന്റെ ആദർശ സമ്മേളനം മുടക്കാൻ വേണ്ടി അവരെ കഠിനമായി പ്രയത്നിച്ചപ്പോൾ മഹാനായ മർഹൂം CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും മറ്റ് നേതാക്കളെയും വിളിച്ച് നിങ്ങൾ ആ സമ്മേളനം നടത്തുക തന്നെ വേണം. സമ്മേളനം കൊണ്ട് ഒരുപാട് പരിവർത്തനങ്ങളുടെ ദീനിൽ വരാനുണ്ട്. പലരും എതിർക്കും, എതിർപ്പ് നിങ്ങൾ വകവെക്കണ്ട. പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ വളർച്ചയാണ് ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ ആ സമ്മേളനം നടത്തുക തന്നെ വേണമെന്ന ആ മഹാനവറുകളുടെ നിർദ്ദേശം വന്നപ്പോൾ ഈ ആലിമീങ്ങൾക്കൊക്കെ എന്തെന്നില്ലാത്തൊരു ഹിമ്മത്ത് കൈവരികയും ഏത് കക്ഷികൾ ഇതിനെതിർക്കുകയാണെങ്കിലും സമ്മേളനം ആ സ്ഥലത്ത് ആ സമയത്ത് നടക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ഈ സമ്മേളനം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ കോൺഗ്രസ് അവർക്കൊരു പാർട്ടിയുണ്ട്, ഒരു കമ്മിറ്റിയുണ്ട് കേരളത്തിൽ. മാർക്സിസ്റ്റിന് ഇവിടെ പാർട്ടിയുണ്ട് കേരളത്തിൽ, BJPക്കുണ്ട്, ജനതാദളിനുണ്ട്, അവർക്കൊക്കെ ഉണ്ട്. പല രാഷ്ട്രീയ പാർട്ടികൾക്കും സ്റ്റേറ്റ് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും ശാഖാ കമ്മിറ്റികളുമൊക്കെ അവരുടെ പാർട്ടിക്കനുസരിച്ച് എല്ലാവർക്കുമുണ്ട്. അതുപോലെ ഇന്ത്യൻ യൂണിയൻ ലീഗിനും ഉണ്ട്.
ഈ സമ്മേളനം തുടങ്ങാൻ തീരുമാനിച്ചതിന്റെ നേരെ തലേ ദിവസം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് സമ്മേളനം തുടങ്ങുന്നത്. ആ സമ്മേളനം തുടങ്ങുന്നതിന്റെ തലേ ദിവസം മുസ്ലിം സമുദായത്തിൽ നിന്ന് സംഭാവന സ്വീകരിച്ച് അവരുടെ കുട്ടികൾക്ക് അരി വാങ്ങിക്കൊടുക്കേണ്ട, വസ്ത്രം വാങ്ങിക്കൊടുക്കേണ്ട കാശ് കൊടുത്ത് മഹാനായ ബാഫക്കി തങ്ങളുടെയുമൊക്കെ അഭ്യർത്ഥന മാനിച്ച് മുസ്ലിം സമുദായത്തിനൊരു പത്രം വേണമെന്ന് പറഞ്ഞ് ആ തുടങ്ങിയ പത്രത്തിൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയ ഹെഡിങ്ങിൽ വലിയ അക്ഷരത്തിൽ മുസ്ലിം കേരളത്തെ മുഴുവനും ദുഃഖിപ്പിച്ചുകൊണ്ടുള്ള വലിയ റിപ്പോർട്ടാണ് ആ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വരുന്നത്. അതിന്റെ ഫസ്റ്റ് പേജിൽ എന്താ റിപ്പോർട്ടിലെ ഹെഡിങ്? അവരുടെ പരിപാടിയിൽ പങ്കെടുക്കരുത്, ബീവി തങ്ങൾ ബീവി. ഹെഡിങ് അങ്ങനെയാണ്. പിന്നെ അതിൽ ബാക്കി അതിന്റെ വിശദീകരണവും. അവരുടെ പരിപാടിയിൽ പങ്കെടുക്കരുത്. ആരുടെ പരിപാടിയിൽ? സുന്നി യുവജന സംഘത്തിന്റെ പരിപാടിയിൽ, KANTHAPURAM അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കരുത്. ഇവിടെ നിരവധി വഹാബികളുടെ സമ്മേളനം നടന്നിട്ടുണ്ട്, ഇവിടെ യുക്തിവാദികളുടെ സമ്മേളനം നടന്നിട്ടുണ്ട്, നിരീശ്വരവാദികളുടെ സമ്മേളനം നടന്നിട്ടുണ്ട്, അതുപോലെ പല സമുദായ പാർട്ടികളുടെയും സമ്മേളനം ഇവിടെ നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി അവരുടെ സ്റ്റേറ്റ് കൗൺസിൽ ചേർന്നുകൊണ്ട് ഇങ്ങനൊരു തീരുമാനമെടുത്ത് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ ലീഗുകാരല്ലാതെ. ലീഗുകാർ അതിനുവേണ്ടി മാത്രം കോഴിക്കോട് യോഗം ചേർന്നു. മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അതിലുള്ള മുജാഹിദീങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. ബി അബ്ദുള്ള കോയ എന്ന ഒരു പരിഷ്കാരവാദിയായിരുന്നു അന്ന് ലീഗിന്റെ സെക്രട്ടറി. അതുകൊണ്ടാണ് ഹെഡിങ്ങിൽ കൊടുത്തത് അവരുടെ പരിപാടിയിൽ സംബന്ധിക്കരുത്, പങ്കെടുക്കരുത്, തങ്ങൾ ബീവി. ചില ആളുകൾ മനസ്സിലാക്കി തങ്ങളുടെ ഭാര്യ ബീവിയാണോ എന്ന്. അങ്ങനെയല്ല. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ബി വി അബ്ദുള്ള കോയയും കൂടി സംയുക്തമായി പ്രസ്താവന ഇറക്കി. മുസ്ലിം കേരളം ദുഃഖിച്ചു, വളരെയധികം വേദനയോടുകൂടി ആ വാർത്തകൾ വായിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വടക്ക് ഭാഗം കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നൊക്കെ സമ്മേളനത്തിന് പുറപ്പെട്ട വാഹനങ്ങൾ, ചില വാഹനങ്ങളുടെ ഒരു ഭാഗത്ത് ലീഗിന്റെ കൊടിയും മറുഭാഗത്ത് സുന്നി സംഘത്തിന്റെ കൊടിയും കെട്ടി മൗനമായി ഇതിന് പ്രതിഷേധിച്ചു. തങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനോ തങ്ങളെ കുറച്ച് കാണിക്കാനോ ഒന്നും ഈ പ്രവർത്തകർ പോയില്ല. കാരണം അച്ചടക്കമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാണ്. അങ്ങനെ ആ സമ്മേളനം അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്തു. ഞാനിത് പറഞ്ഞത് എന്നോടൊന്ന് രണ്ട് സഹോദരന്മാർ പേഴ്സണലായിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ലീഗിനെ ആക്ഷേപിക്കുന്നത്? ഞങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല, ഞങ്ങൾ അവമതിച്ചിട്ടില്ല, ഒരു മഹാനായ എന്ന നേതാവിനെയും വില കുറച്ച് കാണിച്ചിട്ടില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഈ രാജ്യത്തൊരു സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന് ഈ മുസ്ലിം രാഷ്ട്രീയ കക്ഷിക്ക് പറയാൻ എന്തവകാശമാണുള്ളത്? എന്താധികാരികതയാണുള്ളത്? ഇവിടെ കോൺഗ്രസുകാർ പറഞ്ഞോ, മാർക്സിസ്റ്റുകാർ പറഞ്ഞോ, മറ്റുള്ള കക്ഷിക്കാർ പറഞ്ഞോ? കാരണം സമുദായ പാർട്ടിയിലെ ആളുകൾ നടത്തുന്നവർ നടത്തട്ടെ, അതിൽ കൂടുന്നവർ കൂടട്ടെ, കൂടാത്തവർ കൂടണ്ട, അല്ലേ? ഇതല്ലേ ഒരു സാമാന്യ മര്യാദ? ഈ മര്യാദ ലംഘിച്ചുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ വേണ്ടി മുസ്ലിം പേര് വെച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ ലീഗ് എന്ന് കേരളത്തിലോ മലബാറിലോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ജില്ലകളിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ കക്ഷി പ്രത്യക്ഷമായി അവർ രംഗത്ത് വന്നപ്പോൾ അവരുടെ ചില നടപടികൾ, നിലപാടുകൾ, അവരുടെ ചില സ്വീകരിച്ച ചില സമീപനങ്ങൾ അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൽ നിർബന്ധമായി. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ കക്ഷിയുടെ ഈ നിലപാട് ശരിയല്ല എന്ന് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായിരിക്കുന്ന ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നു, സുന്നത്ത് ജമാഅത്തിനെതിരെ വരുന്ന ഏത് പ്രസ്ഥാനക്കാരായിരുന്നാലും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനമാണ്. നമുക്ക് പുതിയതോ പഴയതോ ആയ ഒരു രാഷ്ട്രീയ കക്ഷിയോടും ഒരു ബന്ധവുമില്ല. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ എതിർക്കുന്നവർ ആരായിരുന്നാലും അവരെ എതിർത്ത് തോൽപ്പിച്ച് പരാജയപ്പെടുത്തുക തന്നെ വേണം. അതിനുള്ള ഏത് പ്രവർത്തനങ്ങളും നടത്തണം. അത് സമസ്തയുടെ നയമാണ്, പ്രഖ്യാപിത ലക്ഷ്യമാണ്. ആ അടിസ്ഥാനത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചില തീരുമാനങ്ങൾ എടുക്കുന്നതും. ഈ രാഷ്ട്രീയ കക്ഷികളിങ്ങനെ ഉറഞ്ഞുകൊള്ളുമ്പോൾ കോൺഗ്രസുകാർ വാളോങ്ങി ഈ സമുദായത്തിനെതിരെ വന്നിട്ടില്ല, BJPക്കാർ കടാരയെടുത്ത് ഈ സമുദായ സംഘടനയുടെ പേരിൽ വന്നിട്ടില്ല, സുന്നിയുവജന സംഘത്തിന്റെ യോഗം നടത്താൻ പാടില്ലെന്ന് പറഞ്ഞില്ല. പറഞ്ഞത് ഈ കക്ഷികളാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ് അവസാനിപ്പിക്കുന്നു. ഇന്നൊന്ന് മദ്രാസിൽ പോകേണ്ട ആവശ്യമുണ്ട്. 2 ദിവസം അവിടെ ഉണ്ടാകും. വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇൻഷാ അള്ളാഹ് തിരിച്ചു വരും. ചിലപ്പോൾ നാളെയും മറ്റന്നാളും ക്ലാസ് അവിടെ സൗകര്യപ്പെട്ടില്ലെങ്കിൽ ഉണ്ടായില്ല എന്ന് വരും. ഇൻഷാ അള്ളാഹ് ബാക്കി മദ്രാസിൽ നിന്ന് വന്നതിന് ശേഷമാകാം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.